വനമേഖലയോട് ചേർന്നുള്ള ആദിവാസികളല്ലാത്ത കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള പദ്ധതിയിൽ ആശങ്കയുമായി മലയോര ജനത. വനം വകുപ്പ് ഏറ്റെടുക്കുന്ന ഭൂമിക്ക് പകരമുള്ള പുനരധിവാസ ഭൂമിയെക്കുറിച്ചും തുകയെക്കുറിച്ചും അവ്യക്തത നിൽക്കുകയാണെന്നാണ് ആരോപണം.
വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം തടയുന്നതിന് ലക്ഷ്യമിട്ടുള്ള പദ്ധതിയെന്നാണ് നടപടിയെക്കുറിച്ച് വനം വകുപ്പ് വിശദീകരിക്കുന്നത്. വന്യജീവി സങ്കേതത്തോട് ചേർന്നുള്ള കർഷകരെ അവരുടെ സമ്മതത്തോടുകൂടി ഒഴിപ്പിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതി നടപ്പാക്കുന്നതിന് സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലെ ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നടപടികൾ ഇടുക്കി അടിമാലി മാങ്കുളം വില്ലേജിൽ ആരംഭിച്ചിട്ടുണ്ട്. കുളത്തൂപ്പുഴ, തെന്മല, ആര്യൻകാവ്, സുൽത്താൻ bathery, മുത്തങ്ങ, തൊടുപുഴ, എടവണ്ണ, കൊട്ടിയൂർ തുടങ്ങിയ ഫോറസ്റ്റ് റേഞ്ചുകൾ ഉൾപ്പെടെ 22 സെറ്റിൽമെന്റുകളിലെ 1082 യൂണിറ്റുകളിലെ 466.57 ഹെക്ടർ സ്ഥലമാണ് ഒഴിപ്പിക്കലിന് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങൾ ഒഴിഞ്ഞു പോകാൻ വിസമ്മതിച്ച് അപേക്ഷ നൽകിയാൽ ഒരു കുടുംബ യൂണിറ്റിന് 2 ഹെക്ടർ ഭൂമിക്ക് 15 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകുമെന്നാണ് വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. പകരം സ്ഥലവും നൽകും. കുടുംബത്തിലെ പ്രായപൂർത്തിയായ അംഗത്തിന് 15 ലക്ഷം രൂപ വേറെയും നൽകും. 2 ഹെക്ടറിൽ കൂടുതൽ ഭൂമിയുണ്ടെങ്കിൽ അധികമുള്ള ഓരോ ഹെക്ടറിനും ഓരോ പാർപ്പിട യൂണിറ്റായി കണക്കാക്കി 15 ലക്ഷം രൂപ അധികം നൽകും. 2019-ന് മുമ്പുള്ള രേഖകൾ പരിശോധിച്ചാണ് അപേക്ഷകൾ പരിഗണിക്കുക. മക്കൾക്കോ സഹോദരങ്ങൾക്കോ പ്രായപൂർത്തിയായാൽ അവരെ പ്രത്യേക യൂണിറ്റായി പരിഗണിക്കും. വീടിനോ കൃഷിക്കോ പ്രത്യേകമായി നഷ്ടപരിഹാരം നൽകില്ല. ഭൂമി വിട്ടുകൊടുക്കുമ്പോൾ 50% പണം നൽകുമെന്നാണ് അധികൃതരുടെ വാഗ്ദാനങ്ങൾ. എന്നാൽ ഭൂമി ഏറ്റെടുക്കാൻ പണം നൽകുമെന്ന വാഗ്ദാനം എത്രമാത്രം പ്രായോഗികമാകുമെന്നും പുനരധിവാസം എവിടെ എങ്ങനെയാകുമെന്നും വ്യക്തതയില്ലെന്നാണ് മേഖലയിൽ കഴിയുന്ന കർഷകരുൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. വനംവകുപ്പിന്റെ പദ്ധതിയിൽ ആരെങ്കിലും അപേക്ഷ നൽകി ഭൂമി വിട്ടുകൊടുത്താൽ ആ പ്രദേശം വനമായി മാറുകയും വന്യജീവികളുടെ വിഹാര കേന്ദ്രമായി മാറുകയും ചെയ്യും. ഭൂമി വിട്ടു നൽകാതെ ഇരിക്കുന്നവർക്ക് പിന്നീട് അവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയും ഉണ്ടാകുമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. Shekinah news, Idukki.